ഞാൻ നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കാണിക്കാം. നമ്മളിൽ പലരും കണ്ടിട്ടുള്ള വീഡിയോ ആണിതൊക്കെ. ഇതൊരു കണ്ടന്റ് വീഡിയോ ആണ്. എന്നിരുന്നാലും ഒരു പാഠമുണ്ട് ഇതിൽ. കാരണം നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കുമ്പോൾ നമ്മൾ കരുതുന്നത് പൂച്ച കണ്ണ് ചിമ്മുന്ന മാതിരി നമ്മൾ മാത്രമേ അറിയൂ, അവരൊന്നും അറിയാത്ത ആളുകളാണ് എന്ന്. ചിലപ്പോൾ ഇതുപോലെ നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ നമ്മളെക്കാൾ വലിയ വിരുദ്ധുള്ള ആളുകളായിരിക്കാം. അതുകൊണ്ട് മറ്റുള്ളവരെ പറ്റിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരാളെ പറ്റിക്കുമ്പോൾ അയാൾ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പറ്റിച്ചുണ്ടാക്കുന്ന പൈസ എപ്പോഴും അതിനൊരു തിരിച്ചടി ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയിപ്പോൾ തിരിച്ചടി ഉണ്ടായിട്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിൽ എന്നെ പിടിക്കപ്പെടുമോ പിടിക്കപ്പെടുമോ എന്ന ഒരു തോന്നൽ നമ്മളിലുണ്ടാവും. നമ്മൾ പൈസ സമ്പാദിക്കുന്നതും വീട് വെക്കുന്നതൊക്കെ നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയാണല്ലോ.
ഇങ്ങനെ പേടിച്ച് പേടിച്ചുള്ളൊരു ജീവിതം നിനക്ക് വേണോ?
ഇങ്ങനെ പേടിച്ച് ഉള്ളൊരു ജീവിതം അതെന്തിനാണ് നമുക്ക്? അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സമ്പത്ത് എന്നത് സത്യത്തിൽ ആവശ്യമാണ്. നമുക്ക് സമ്പത്തൊന്നും അല്ല സ്നേഹം എന്നൊക്കെ പറഞ്ഞാലും സമ്പത്ത് നിർബന്ധമാണ്. എന്നിരുന്നാലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അത് കുറച്ച് കുറഞ്ഞാലും ഒരു മാസം സാലറി കിട്ടി അത് കുടുംബത്തിലേക്ക് അയച്ചു കൊടുത്ത് അടുത്ത മാസം സാലറി കിട്ടുമ്പോഴേക്ക് കുറഞ്ഞ ടൈറ്റൊക്കെ വന്ന് അത് അയച്ചു കൊടുത്ത് അപ്പം അവരിലുണ്ടാവുന്നൊരു സന്തോഷം, ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതൊക്കെ ചിലപ്പോൾ പറയും അത് നിനക്ക് തോന്നുന്നതെന്ന് പറയും. അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാം എന്താണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയ പൈസ എന്നതിലുപരി നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പൈസ അത് നമ്മുടെ ജീവിത ചെലവിന് ഉതകുന്ന രൂപത്തിൽ ആയിത്തീരുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.